പാട്ടത്തിനെടുത്ത സ്ഥലത്ത് നൂറുമേനി വിളയിക്കുകയാണ് കാഞ്ചിയാറിലെ ഒരു കൂട്ടം യുവ കർഷകർ. പതിനഞ്ച് അംഗങ്ങളുള്ള കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏത്തവാഴ കൃഷി വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗവും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ തൊപ്പിപ്പാളയിലാണ് പതിനഞ്ച് അംഗങ്ങളുള്ള യുവജന കാർഷിക കൂട്ടായ്മ കഴിഞ്ഞ വർഷം കൃഷി ഇറക്കിയത്. പാട്ടത്തിനെടുത്ത ഒരേക്കർ സ്ഥലത്ത് ആയിരം ടിഷ്യൂ കൾച്ചർ വാഴവിത്തുകളാണ് നട്ടത്. മികച്ച പരിചരണത്തിലൂടെ നൂറുമേനി വിളവും ഇക്കൊല്ലം ലഭ്യമായി. കടുത്ത വേനലിൽ കാർഷിക മേഖല എമ്പാടും തകർന്നപ്പോഴും കൂട്ടായ പരിചരണത്തിലൂടെയാണ് ഈ യുവ കർഷകർ കൃഷി പരിപാലിച്ചത്. കൃഷിയുടെ ആദ്യഘട്ട വിളവെടുപ്പാണ് നടന്നത്. വിളവെടുപ്പിന് മുന്നോടിയായി നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ തെക്കേൽ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തോളം വാഴകൾ ഈ കടുത്ത വേനലിലും ഇതിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമായൊരു ജോലിയായിരുന്നു. ഇവർ ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ നല്ലൊരു ടീമായിട്ട് ഇതിനായിട്ട് പ്രയത്നിച്ചു. ഇവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
കൃഷി അസിസ്റ്റന്റ് ഓഫീസർ മനോജ് മോൻ അഗസ്റ്റിൻ ആദ്യ വിളവെടുപ്പ് നടത്തി. ഈ വേനലിലും മികച്ച വിളവ് ലഭ്യമാക്കിയ യുവ കർഷകർ നാടിന് മാതൃകയാണെന്നും ഇവർക്കായി ഇനിയും കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് വലിയ സഹായ സേവനങ്ങൾ ഉണ്ടാകുമെന്നും കാഞ്ചിയാർ കൃഷി ഓഫീസർ ലിനത്ത് ജോർജ് പറഞ്ഞു.
ഇത്രയും കടുത്ത വേനലിൽ ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ വാഴക്കൃഷി ചെയ്യുകയും അതിനെ പരിപാലിക്കുകയും അതിൻ്റെ വിളവെടുപ്പ് വരെ എത്തിക്കാവുന്ന രീതിയിൽ പ്രയത്നിക്കുകയും ചെയ്ത എല്ലാ സംഘങ്ങൾ സംഘാംഗങ്ങളോടുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഒരു വാഴക്കൃഷിക്ക് വേണ്ടിയിട്ട് കൃഷിഭവൻ മുഖേന നമുക്ക് നമ്മൾ വിള ഇൻഷുറൻസ്, അതുപോലെ തന്നെ മറ്റ് സാങ്കേതികമായ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എസ് എച്ച് എം പദ്ധതി പ്രകാരം നമ്മൾ ഇതിനുള്ള ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ട്.
കാർഷിക കൂട്ടായ്മ president James Ayalloor, secretary Rijo Joseph, treasurer Livin Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് വിളവെടുപ്പ് നടന്നത്. News bureau, Kattappana.